അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സർവശക്തനായ അള്ളാഹുവിൽ എല്ലാം സമർപ്പിച്ചുകൊണ്ട് ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന സലാത്തും സമർപ്പിച്ച് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം പാർട്ട് സെവൻ ഇതാ ഞങ്ങളിവിടെ അവതരിപ്പിക്കുകയാണ്. അപ്പോൾ പാർട്ട് സിക്സിൽ നമ്മൾ പറഞ്ഞു വെച്ചത് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അടിമയായി കാലം കഴിച്ചു കൂട്ടുന്ന സമയം. അതെ, ആ മണിമാളികയിൽ ഒരു സംഭവം നടന്നു. എന്തായിരുന്നു നടന്നത്? അതെ, ഒരു വേലക്കാരി അവിടെ വീണ് കഴുത്തൊടിഞ്ഞു. വിദഗ്ധരായ വൈദ്യന്മാർ അവിടെ എത്തിച്ചേർന്നു. എല്ലാവരും വിധി എഴുതി അല്പസമയത്തിനുള്ളിൽ ഈ സ്ത്രീ മരണപ്പെടുമെന്ന്. അതെ, ഈ സമയത്താണ് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു എല്ലാവരും പരിചയപ്പെട്ട ഈ അവസരത്തിലാണ് അദ്ദേഹം താനൊന്ന് ശ്രമിച്ചു നോക്കട്ടെ എന്ന് അവരോട് പറഞ്ഞത്. എല്ലാവരും പരാജയ പരാജയപ്പെട്ട അവസരത്തിൽ ആ അടിമയുടെ പരീക്ഷണം മുഖ്യ ഭിഷഗ്വരന്മാർക്കെല്ലാം ചിരിക്ക് വക നൽകുന്നതായിരുന്നു. ആയുസ് ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചെടുക്കാൻ കഴിവുള്ള പ്രഗത്ഭ മതികൾക്കൊന്നും കഴിയാത്തത് ഈ അടിമക്ക് സാധിക്കുമെന്ന്. അവനതാ പറയുന്നു, പരീക്ഷിച്ചു നോക്കട്ടെ എന്ന്. എങ്കിലും മുങ്ങിച്ചാകാൻ പോകുന്നവന് പുൽക്കൊടി എന്ന് പറഞ്ഞ പോലെ ലുഖ്മാൻ ഹക്കീമിൻ്റെ ചികിത്സ പരീക്ഷിച്ചു നോക്കാൻ നോക്കാം എന്ന് ആ യജമാനൻ കരുതി. സമ്മതം കിട്ടിയ ഉടനെ പച്ചിലച്ചാറ് ഒടിഞ്ഞ കഴുത്തുകളിലും മുറിവിലും പുരട്ടി. അത്ഭുതം, ഒന്നും സംഭവിക്കാത്തതുപോലെ ആ യുവതി എഴുന്നേറ്റിരുന്നു. മുറിവിൻ്റെ കല പോലും കാണാനുണ്ടായിരുന്നില്ല. അവിടെ കൂടി നിന്നവരെല്ലാം അത്ഭുതം കൊണ്ട് മിഴിച്ചു നിന്നുപോയി. പരിസരബോധം വന്നപ്പോൾ അവരെല്ലാവരും അടിമയെ വളഞ്ഞു. നിനക്ക് എവിടുന്ന് കിട്ടി ഈ മരുന്ന്? ആരാണ് ഈ വൈദ്യോപദേശം തന്നത്? ഉത്തരം ഇത്തരം ചോദ്യങ്ങൾ കൊണ്ടവർ അദ്ദേഹത്തെ വീർപ്പ് മുട്ടിച്ചു.
ലുഖ്മാൻ ഹക്കീമിൻ്റെ മനസ്സിൽ ഭീതിയുടെ കനലാട്ടമുണ്ടായി. തൻ്റെ ഉള്ളിൽ ഉള്ളുകള്ളികൾ വെളിപ്പെടുമോ എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭയത്തിന് കാരണം. എങ്കിലും യാതൊരു ഭാവഭേദവും പുറത്തു കാണിക്കാതെ അദ്ദേഹം പറഞ്ഞു, ഈ ഔഷധം വഴിയിൽ വെച്ച് എന്നെ ഒരാൾ നൽകിയതാണ്. ബിഷർഗുരന്മാരും സാധാരണക്കാരും അവിടെ കൂടിയിരുന്ന മുഴുവനും ആശ്ചര്യഭരിതനായി ലുഖ്മാൻ ഹക്കീമിനെ തന്നെ നോക്കി നിൽക്കുകയാണ്. വാസ്തവത്തിൽ അത് ലുഖ്മാൻ ഹക്കീമാണെന്ന് അവർക്കാർക്കും അറിയില്ലായിരുന്നു. വെറുമൊരു നീഗ്രോ അടിമ, അയാളിൽ നിന്ന് ഇത്തരം സിദ്ധി ഉണ്ടാമെന്ന് വിശ്വസിക്കാൻ വിശ്വസിക്കാൻ മാത്രം മടയരല്ലല്ലോ അവിടെ കൂടിയിരുന്നവർ. ഒരു പക്ഷേ ഈ അടിമക്ക് മരുന്ന് പറിച്ചു കൊടുത്തത് സാക്ഷാൽ ലുഖ്മാൻ ഹക്കീമാണെങ്കിലോ? എങ്കിൽ അദ്ദേഹത്തെ ഈ അടിമ വിട്ടുകളഞ്ഞല്ലോ. എല്ലാവർക്കും ദേഷ്യം അയാളോടായി അയാളോടായി. നീ എന്തിനാണ് ആ ദിവ്യ പുരുഷനെ വെറുതെ വിട്ടത്? ഇത്രമാത്രം മഹത്വമുള്ള ഒരാൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിൽ അതിൻ്റെ ഐശ്വര്യം പറയാനുണ്ടോ? അയാൾ എവിടെയാണുള്ളത്? ലുഖ്മാൻ ഹക്കീം ഒട്ടും പതറിയില്ല. അദ്ദേഹം പറഞ്ഞു, എനിക്ക് മരുന്ന് പറിച്ചു തന്ന ഉടനെ അയാൾ അപ്രത്യക്ഷനായി. എടോ മടയ, നിനക്ക് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുവരാമായിരുന്നില്ലേ? അല്ലെങ്കിലും ഇത്തരം വിവരം കെട്ട അടിമകൾക്ക് മഹാത്മാക്കളുടെ കഴിവിനെക്കുറിച്ചും ബഹുമതിയെക്കുറിച്ചും എന്തറിയാനാണ്? ലുഖ്മാൻ ഹക്കീമിനെ ലുഖ്മാൻ ഹക്കീം അവരുടെ പ്രതികരണമെല്ലാം കേട്ട് മൗനം പാലിച്ചു. എങ്കിലും ഏതെങ്കിലും രൂപത്തിൽ താൻ ആരാണെന്ന് അവർ മനസ്സിലാക്കിയാൽ പിന്നെ ഈ ഏകാന്തതയും മാനസിക സൗഖ്യവുമെല്ലാം നഷ്ടപ്പെടും. അതിനിടവരുത് എന്ന് മാത്രമേ അദ്ദേഹം ആഗ്രഹിച്ചുള്ളൂ. ഭയപ്പെട്ടതുപോലെ ഒന്നും സംഭവിച്ചില്ല. ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീമിനെ കുറെ പയച്ചെങ്കിലും വേലക്കാരി പെണ്ണിൻ്റെ ജീവൻ രക്ഷിച്ചതിൻ്റെ പേരിൽ അദ്ദേഹത്തെ അവർ ഉപദ്രവിക്കാതെ വിട്ടു. പതിവ് പോലെ അന്നും ജോലികളെല്ലാം കഴിഞ്ഞ ശേഷം ലുഖ്മാൻ ഹക്കീം തൊഴുത്തിൻ്റെ വരാന്തയിൽ ഏകനായി അള്ളാഹുവിന് ഇബാദത്തുകൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരപരിചിതൻ അദ്ദേഹത്തെ സമീപിച്ചു. ഹേ ലുഖ്മാൻ, താങ്കൾക്ക് ഈ ജീവിതം മടുത്തുവോ? ഇല്ല, മടുപ്പ് എനിക്കൊട്ടും ബാധിച്ചിട്ടില്ല. ദുരിതപൂർണമായി ഈ ജീവിതം ഒന്ന് അവസാനിച്ചു കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ? ഒരിക്കലുമില്ല. ഈ ജീവിതം ദുരിതപൂർണമായി എനിക്ക് തോന്നിയിട്ടില്ല. എങ്കിൽ പത്ത് കൊല്ലം കൂടി താങ്കൾ ഈ നിലയിൽ തുടരണമെന്ന് റബ്ബിൻ്റെ തീരുമാനം, എൻ്റെ റബ്ബിൻ്റെ തീരുമാനം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധി എന്ത് തന്നെയായാലും അതെനിക്ക് മധുരപരമായ ഒരു അനുഭവമാണ്. പത്ത് കൊല്ലത്തിനിടയിൽ ഒരിക്കൽ പോലും താങ്കൾ ആരാണെന്ന് വെളിപ്പെടുത്തരുത്. വെളിപ്പെടുത്തിയാൽ ഈ ദുരിതം എന്ന പരീക്ഷണം നിങ്ങൾക്ക് അന്യമാകും. ദുനിയാവിലെ സൗഭാഗ്യങ്ങൾ അനുഭവിക്കേണ്ടി വരും. ഇല്ല, അള്ളാഹുവിൻ്റെ അനുമതി ഉണ്ടാകുന്നതുവരെ താൻ ആരാണെന്ന് വെളിപ്പെടുത്തുകയില്ല. അത് കേട്ട് ആഗതൻ തിരിച്ചുപോയി. അള്ളാഹുവിൻ്റെ നിയോഗമനുസരിച്ച് ലുഖ്മാൻ ഹക്കീമിൻ്റെ സാന്നിധ്യത്തിലെത്തിയ ഒരു മലക്കായിരുന്നു അത്. യജമാനൻ്റെ മൂത്ത മകളെ കൊണ്ടുള്ള ശല്യം കൂടി വന്നു. സുന്ദരിയായ ആ പെണ്ണ് ഈ അടിമയിൽ ആകൃഷ്ടനാകാൻ കാരണമെന്തോ? ഒരു ദിവസം അനുജത്തിമാരെല്ലാം വെളിയിലെവിടെയോ പോയ തക്ക നോക്കി അവൾ അണിഞ്ഞൊരുങ്ങി. പട്ടുവസ്ത്രങ്ങളും കനകാഭരണങ്ങളും അണിഞ്ഞപ്പോൾ അവളുടെ സൗന്ദര്യം പതിന്മടങ്ങ് വർദ്ധിച്ചു. ആരോഗ്യമുള്ള ഏതു ചെറുപ്പക്കാരനും ഈ സന്ദർഭത്തിൽ അവളെ കണ്ടാൽ സ്വന്തമാക്കാൻ കൊതിക്കുക തന്നെ ചെയ്യും. ഈ വേഷം ധരിച്ചു തൻ്റെ അടിമ കണ്ടാൽ അവനും തൻ്റെ അഭീഷ്ടം സാധിപ്പിച്ചു തരാൻ തയ്യാറാകുമെന്ന് ആ യുവതിക്ക് തോന്നി. അവൾ അടിമയെ തൻ്റെ അറയിലേക്ക് വിളിപ്പിച്ചു. പെണ്ണിൻ്റെ ദുരുദ്ദേശമൊന്നും ലുഖ്മാൻ ഹക്കീമിന് മനസ്സിലായില്ല. താനൊരടിമ, യജമാനന്റെ മകൾ വിളിച്ചാൽ പോകണം, അതുകൊണ്ട് പോകുന്നു. അടിമ അറയിലെത്തിയപ്പോൾ ആ സുന്ദരി പെണ്ണ് വശ്യമനോഹരമായ അവയവങ്ങൾ പ്രദർശിപ്പിച്ച് കുണുങ്ങിച്ചിരിച്ചു. അവളുടെ വേഷത്തിലേക്കോ ഭാവത്തിലേക്കോ ലുഖ്മാന്റെ മിഴികൾ ചിന്തിച്ചില്ല. നിഷിദ്ധമായത് കാണാനുള്ള കണ്ണുകൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടു കഴിഞ്ഞിരുന്നു. വിലക്കപ്പെട്ടത് കേൾക്കാനുള്ള ശ്രവണശക്തി അദ്ദേഹത്തിൽ നിന്നും എടുത്തു കളയപ്പെട്ടിരുന്നു. പെണ്ണിൻ്റെ ചാബല്യങ്ങൾക്കൊന്നും ശ്രദ്ധ കൊടുക്കാതെ ലുഖ്മാൻ ചോദിച്ചു, എന്തിനാണ് എന്നെ വിളി വിളിപ്പിച്ചത്? ഈ മുറിയൊന്ന് വൃത്തിയാക്ക് നീ. മുറി വൃത്തിയാക്കുന്നതിനിടയിൽ അവളുടെ മിഴികൾ അദ്ദേഹത്തിൻ്റെ ബലിഷ്ഠമായ ശരീരവയങ്ങളെ കഴുകനെപ്പോലെ കൊത്തിവലിക്കാൻ തുടങ്ങി. അടിമയെ നോക്കുന്തോറും അവളുടെ കാമാഗ്നി ആളിപ്പടരാൻ തുടങ്ങി. ഒരു നിമിഷം കുനിഞ്ഞു നിന്നും മുറി വൃത്തിയാക്കുന്ന ലുഖ്മാനെ അവൾ കയറി കെട്ടിപ്പിടിച്ചു. മൃദുലമായ ആ സ്പർശം മുള്ളുകൊണ്ടതുപോലെയാണ് ലുഖ്മാന് അനുഭവപ്പെട്ടത്. അദ്ദേഹം ഒരൊറ്റ കുടച്ചിൽ. ആ സുന്ദരി പെണ്ണ് അതാ കിടക്കുന്നു ദൂരെ. അവളുടെ ശരീരഭാഗം മുറിഞ്ഞു ചോരയൊഴുകുന്നു. നിമിഷ നേരങ്ങൾ കൊണ്ട് പെണ്ണ് ബോ അബോധാവസ്ഥയിലായി. ലുഖ്മാൻ തെല്ലും ശങ്കിച്ചു നിന്നില്ല. അദ്ദേഹം പച്ചിലകൾ പറിച്ചു പറിച്ചെടുത്തു പിഴിഞ്ഞ് അവളുടെ മുറി മുറിവുകൾ സുഖപ്പെടുത്തി. യുവതി പൂർണ്ണ ആരോഗ്യത്തോടു കൂടി എഴുന്നേറ്റിരുന്നു. ഇത്രയുമൊക്കെ സംഭവിച്ചിട്ടും അവൾക്കൊരു കുറ്റബോധവുമുണ്ടായില്ല എന്നതാണ് കഷ്ടമായത്. അവൾ പറഞ്ഞു, എടോ അടിമേ, നിന്നെ ഞാൻ വെറുതെ വിടുകയില്ല. ഇതാ ഇപ്പോൾ നിനക്ക് പോകാം. മറ്റൊരവസരത്തിൽ എൻ്റെ ആഗ്രഹം നീ നിറവേറ്റി തരണം. അല്ലാത്ത പക്ഷം നിന്നെ ഞാൻ നാണക്കേടിലാക്കും. രക്ഷപ്പെട്ടത് ഭാഗ്യമെന്ന് നനച്ച് ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു അവിടെ നിന്നും ഇടങ്ങി ഇറങ്ങി ഓടി. എന്തെല്ലാം പരീക്ഷണങ്ങൾ, എത്രയെത്ര പ്രതിബന്ധങ്ങൾ, ഇതെല്ലാം എന്തെല്ലാം മർദ്ദനമുറങ്ങൾ ഒക്കെ ക്ഷമിച്ചും സഹിച്ചും കഴിഞ്ഞുകൂടുകയാണ് ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു. അതെ, രാത്രി മുഴുവൻ നിന്നും നിസ്കരിച്ചും ഇടയിൽ എപ്പോഴെങ്കിലും ഒന്ന് മയങ്ങിയെങ്കിലായി. അത്തരമൊരു മയക്കത്തിൽ അദ്ദേഹം മനോഹരമായൊരു കിനാവ് കണ്ടു. മനോഹരമായൊരു പർദീസയിലേക്കാണ് പർദീസയിലാണിപ്പോൾ ലുഖ്മാൻ. മനോജ്ഞാനിയായ മണിസൗധങ്ങൾ തല ഉയർത്തി നിൽക്കുന്നു. തറയിൽ ചിതറിക്കിടക്കുന്ന നവരത്നങ്ങളാണ്. സുഖകരമായ ഒരു കാലാവസ്ഥ, പറവകളുടെ കളകൂജനം, അരുവികൾ കളകരാരവം മുഴക്കിക്കൊണ്ടൊഴുകുന്നു. മധുരിത ഫലങ്ങൾ ഫലവർഗ്ഗങ്ങൾ എങ്ങും വിളഞ്ഞു നിൽക്കുന്നു. എന്ത് ആഗ്രഹിക്കുന്നുവോ അത് ക്ഷണനേരം കൊണ്ട് മുന്നിലെത്തുന്നു.
കൽപ്പനകൾ കാത്തു ചുറ്റും നിൽക്കുന്ന ലലനാമണികൾ. ഹാ, എന്തൊരത്ഭുതം, എന്തൊരു സൗഖ്യം! ഈ സുഖങ്ങളെല്ലാം തനിക്കുള്ളതാണ്. മതപ്പിക്കുന്ന സുഗന്ധവാഹിയായ കാറ്റ് അളകങ്ങളെ തലോടി. കിനാവിൽ ഏറ്റവും അതിശയിപ്പിക്കുന്ന മറ്റൊരു കാര്യം കൂടി ലുഖ്മാൻ ഹക്കീമിന് ദർശിക്കാനായി. അതാ അതിമനോഹരമായൊരു കനക വിഗ്രഹം. സൗന്ദര്യധാമങ്ങൾ അത് തേച്ചു മിനുക്കുകയാണ്. ലുഖ്മാൻ ഹക്കീം അവരോട് അതിൻ്റെ കാരണം ആരാഞ്ഞു. അവർ പറഞ്ഞു, അങ്ങയുടെ രൂപമാണത്. ഈ രൂപത്തെ ഞങ്ങൾ തേച്ചു മിനുക്കുന്നത് വർഷങ്ങളോളം ഇനിയും തുടരും. ലുഖ്മാൻ ഹക്കീമിൻ്റെ മനസ്സിൽ വസ്തുതകൾ ഉരുത്തിരിഞ്ഞു വന്നു. അദ്ദേഹം അള്ളാഹുവിനെ സുജൂദ് ചെയ്തു. സ്വപ്നത്തിൽ നിന്ന് ഞെട്ടിയുണർന്നപ്പോൾ വീണ്ടും അദ്ദേഹം സർവശക്തനെ സ്തുതിക്കുകയും അവന് ഇബാദത്തുകൾ അർപ്പിക്കുകയും ചെയ്തു. അടിമയായി ജീവിക്കുകയാണെങ്കിലും കിട്ടുന്ന അവസരമെല്ലാം ലുഖ്മാൻ ഹക്കീം പാവപ്പെട്ട രോഗികളെയും മറ്റും ചികിത്സിക്കാൻ ഉപയോഗപ്പെടുത്തിയിരുന്നു. ഒരു ദിവസം പതിവ് പോലെ ജോലികളെല്ലാം തീർത്തി ഇബാദത്തിന് വേണ്ടി പുറപ്പെടുമ്പോഴാണ് ഒരു ദയനീയ വിലാപം അദ്ദേഹത്തിൻ്റെ കർണപുടങ്ങളിൽ പതിച്ചത്. ഓടി വരണേ, എന്നെ കൊല്ലുന്നേ! ഈ ശബ്ദം കേട്ട ഭാഗം ലക്ഷ്യമാക്കി ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹു ഓടിച്ചെന്നു. അവിടെ ഒരാൾക്കൂട്ടമാണ് അദ്ദേഹത്തിൻ്റെ ദൃഷ്ടിയിൽപ്പെട്ടത്. അദ്ദേഹം ഒരരികത്ത് അരികത്തൊരിടത്ത് മാറി നിന്ന് അവിടെ നടക്കുന്ന സംഭവങ്ങൾ മനസ്സിലാക്കി. അതെ, എന്തായിരിക്കും അവിടെ നടക്കുന്ന സംഭവങ്ങൾ? എന്തായിരിക്കും, എന്താണ് അവിടെ സംഭവിച്ചിട്ടുണ്ടാവുക? എന്തിനാണ്, ആരാണ് ഓടിവരണേ എന്ന് നിലവിളിച്ചിട്ടുണ്ടാവുക? എന്തായിരിക്കും അവിടെ സംഭവിക്കുന്നത്? അതെ, ബാക്കി കേൾക്കാം അടുത്ത എപ്പിസോഡിൽ. അതുവരെ കാത്തിരിക്കുക. അമീൻ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി അലാ കുല്ലി ഹാൽ ഹംദൻ യുവാഫി നിഅമഹു യുകാഫി മസീദ. അള്ളാഹുവേ, അർഹം റഹീമായ മലിക്കുൽ മുലൂക്കായ രാജ സയ്യിദായ അള്ളാഹ്, ഞങ്ങൾ പറയുന്ന ഈ ചരിത്രം നീ സ്വലഹായ അമലായി സ്വീകരിക്കണേ റഹ്മാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്ന് നീ ഇത് കബൂലാക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ മജ്‌ലിസ് ഈ ലൈവ് പ്രോഗ്രാമിൽ പങ്കെടുക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവർക്കും നീ ഹൈറും ബറക്കത്തും ചെയ്യണേ റഹ്മാനെ. ഇതിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരെയും നീ ഉയർത്തണേ റഹ്മാനെ. വിജയത്തെ ഉന്നത വിജയത്തിലേക്ക് നീ ചേർക്കണേ റഹ്മാനെ. പടച്ചവനെ, ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാൻ. പ്രത്യേകിച്ച് അസുഖ സംബന്ധമായി ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പലവിധ അസുഖങ്ങളായി ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് ആ റബ്ബേ, ആ എല്ലാ അസുഖങ്ങളും നീ പരിപൂർണമായി ശിഫ നൽകണേ റഹ്മാൻ. പരിപൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കണേ റഹ്മാൻ. പടച്ചവനെ, ഹോസ്പിറ്റലിൽ കിടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ബഹുമാനപ്പെട്ട ലുഖ്മാൻ ഹക്കീം റളിയല്ലാഹു അൻഹുവിൻ്റെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് എല്ലാ അസുഖങ്ങളും നീ പരിപൂർണ്ണ ശിഫയാക്കി ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായി പോരുവാനും ഞങ്ങളോടുകൂടെ കൂട്ടുകുടുംബങ്ങളായി ജീവിക്കാനും നീ തൗഫീഖ് നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ട ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ ഹോസ്പിറ്റലിൽ, എല്ലാവർക്കും നീ പരിപൂർണ്ണ ശിഫ നൽകണേ അല്ലാ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട്. പല ബുദ്ധി ബുദ്ധിമുട്ടുകളും അനുഭവിക്കുന്ന ആളുകളുണ്ട്. പ്രത്യേകിച്ച് സിഹ്ർ സംബന്ധമായി, സിഹർ സംബന്ധമായി ബുദ്ധിമുട്ടുന്ന ആളുകളുണ്ട്. പടച്ചവനെ, ഏത് കൊടി കെട്ടിയ സിഹറുണ്ടകളെ നിൻ്റെ ഔലിയാക്കന്മാരെ, അസഹാബുൽ ബദരീങ്ങളെ, ഞങ്ങളെ ഹബീബ് മുത്തനബിൻ്റെ പ്രത്യേകിച്ച് അസഹാബുൽ ബദരീങ്ങളെയൊക്കെ ഹക്ക് ജാ ബറക്കത്ത് കൊണ്ട് നീ കരിച്ചു കളയണേ റഹ്മാനെ. അങ്ങനത്തെ എല്ലാ സിഹർ മാരണങ്ങളെ തൊട്ടും ഞങ്ങളെ കാത്തുരക്ഷിക്കണേ അല്ലാ, കാത്തുരക്ഷിക്കണേ അല്ലാ. ഞങ്ങളെ ജോലിയിലൊക്കെ നീ ഖൈറും ബറക്കത്തും തരണേ അല്ലാ. എന്ത് തടസ്സങ്ങളുണ്ടെങ്കിലും തട്ടി നീക്കി റാഹത്തോട് സന്തോഷത്തോടു കൂടി ജീവിക്കാനുള്ള തൗഫീക്ക് നീ നൽകണേ അല്ലാ. ദുഷ്ടന്മാരായ ഭരണാധികാരികളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ റഹ്മാനെ. പടച്ചവനെ, ദുഷ്ടന്മാരായ ഭരണാധികാരികളെ തൊട്ട് നീ കാത്തുരക്ഷിക്കണേ അല്ലാ. പടച്ചവനെ, പാവപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്, എല്ലാവരും നീ എല്ലാവർക്കും നിൻ്റെ സഹായം നീ ചൊരിഞ്ഞു കൊടുക്കണേ റഹ്മാനെ. പടച്ചവനെ, ഈ മജ്‌ലിസിന് വേണ്ടി പ്രവർത്തിക്കുന്ന, ഈ മജ്‌ലിസിൻ്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ആരൊക്കെയുണ്ടോ എല്ലാവരുടെ ഹലാലായ മുറാദുകളും നീ ഹാസിലാക്കി കൊടുക്കണേ റഹ്മാനെ. എല്ലാവരുടെ എല്ലാ കാര്യങ്ങൾക്കും നീ വിജയം നൽകണേ റഹ്മാനെ. നാളെ മരിക്കുന്ന സമയത്ത് ഹബീബ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പുഞ്ചിരിക്കുന്ന ഫോട്ടോ കണ്ട്, സ്വർഗ്ഗത്തിൻ്റെ ഫോട്ടോ കണ്ട് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമത്ത് തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന മുത്തഖീങ്ങളെ ഞങ്ങളെല്ലാവരും പെടുത്തണേ അല്ലാഹ്. പ്രത്യേകിച്ച് ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. ഞങ്ങളിൽ നിന്നും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരിൽ നിന്ന് ഈ മജ്‌ലിസ് ഈ പരിപാടി കാണുന്നവരിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും നീ മഗ്ഫിറത്തും മർഹമത്തും കൊടുക്കണേ അല്ലാഹ്. അവരുടെയൊക്കെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. പ്രത്യേകിച്ച് വന്ദനായപ്പൻ്റെ പൊന്നുപ്പ ഖബറിലാണ് റബ്ബേ, ആറ് മാസത്തോളമായി വഫാത്തായിട്ട്. റഹ്മാനെ, അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്, വാനോളം ഉയർത്തി കൊടുക്കണേ റഹ്മാനെ. റബ്ബേ, അവരുടെ ദർജ നീ ഉയർത്തി കൊടുക്കണേ അല്ലാഹ്. ആ ഖബറിനെ നീ വിശാലമാക്കി കൊടുക്കണേ റഹ്മാനെ. അങ്ങനെ ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആരൊക്കെ എല്ലാവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണേ അല്ലാഹ്. നല്ല സ്വർഗ സുബലോക സ്വർഗത്തിൽ ഞങ്ങളെ എല്ലാവരും നീ ഒന്നിച്ചു കൂട്ടണേ റഹ്മാനെ. ആമീൻ ആമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ. ബിമഗ്ഫിറതിക വറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.